ഒരു W W E ആരാധകനെ ഒരിക്കലും കേൾക്കില്ല, അല്ലെങ്കിൽ നമ്മളാരും ഒരിക്കലും വിശ്വസിക്കാത്ത ഒരു ന്യൂസാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. രണ്ട് വ്യക്തികളാണ് ഈ ഒരു ന്യൂസിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്. ഒരാളുടെ കാര്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും വിശ്വസിക്കും. കാരണം ഈ ഒരു വ്യക്തി മിക്കവാറും ഇങ്ങനെ ചെയ്യുന്നൊരു ആളാണ്, ഇങ്ങനെ ചെയ്യുന്നൊരാളാണെന്നല്ല, ഈ ഒരു വ്യക്തിക്കെതിരെ ഇങ്ങനെയുള്ള ന്യൂസ് എപ്പോഴും വരാറുള്ളതാണ്. സോ അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്തെങ്കിലും ചെയ്യാതെ ഇങ്ങനത്തെ ന്യൂസ് എപ്പോഴും വരാനുള്ള സാധ്യതകൾ വളരെയധികം കുറവാണ്. മറ്റൊരു വ്യക്തി, ആ ഒരു വ്യക്തിയുടെ പേരാണ് നമ്മളെല്ലാവരും ഞെട്ടിക്കുന്നത്. എന്തായാലും ആ ഒരു രണ്ട് വ്യക്തികൾ ആരാണെന്ന് നിങ്ങൾ അറിഞ്ഞു കാണും. എങ്കിലും ഞാൻ പറയാം, ഒന്ന് vince mcmahon, രണ്ട് brock lesnar. ഈ ഒരു സംഭവങ്ങളുടെ എല്ലാം കേന്ദ്ര കാരണമെന്ന് പറയുന്നത് vince mcmahon. അദ്ദേഹം കാരണമാണ് ഈ ഒരു ഇഷ്യൂ brock lesnarലേക്ക് ചെന്നെത്തിയത്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ലൈംഗിക ആരോപണമാണ്. എന്തായാലും ഈ ഒരു ആരോപണത്തിന് നല്ല രീതിയിലുള്ള തെളിവുകളുമുണ്ട്. അതാണ് രണ്ടുപേരെയും കൊടുക്കുന്നത്. brock lesnar അല്ല, കൂടുതലായിട്ടും vince mcmahon കൊടുക്കുന്നത് ഇത് തന്നെയാണ്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാനൽ ഗ്രാൻഡ് എന്ന് പറഞ്ഞുകൊണ്ട് W W E work ചെയ്യുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. W W E main സ്ക്രീനിലല്ല, അവർ ബാക്ക് സ്റ്റേജിലാണ് വർക്ക് ചെയ്യുന്നത്. സോ അവർക്കെതിരെ vince mcmahon രണ്ടായിരത്തി ഇരുപത് സമയങ്ങളിലൊക്കെ നടത്തിയ ലൈംഗിക അതിക്രമമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. അവർ കോടതിയിൽ കേസും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് കേസ് കൊടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത് സമയത്ത് vince mcmahon അദ്ദേഹത്തിൻ്റെ ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജാനൽ ഗ്രാൻഡിനെ ഉപയോഗിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ കേസ് കൊടുത്തിരിക്കുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത് സമയത്ത് ജാനൽ ഗ്രാൻഡ് ഡബ്ല്യു ഡബ്ല്യുക്ക് വേണ്ടിയല്ല വർക്ക് ചെയ്തത്, vince mcmahonന്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക്, അതായത് ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. വർക്ക് ചെയ്തു എന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല, vince mcmahon ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. അതായത് അവർക്ക് വേണ്ടി പ്രത്യേക ഒരു റൂമുണ്ടായിരുന്നു. ഡബ്ല്യു ഡബ്ല്യു ജോലി ചെയ്യാൻ വരുന്നതിന് മുമ്പ് vince mcmahon ആ റൂമിലേക്ക് പോവുകയായിരുന്നു. എന്നിട്ട് ലൈംഗികമായിട്ടൊക്കെ പീഡിപ്പിക്കുമായിരുന്നു ജാനൽ ഗ്രാൻഡിനെയാണ് അറിയാൻ സാധിക്കുന്നത്. കൂടാതെ സെക്സ് ടോയ്സൊക്കെ ഉപയോഗിക്കുമായിരുന്നു. എന്നിട്ട് ആ ഒരു സെക്സ് ടോയ്സിന് ഓരോ ഡബ്ല്യു ഡബ്ല്യു സൂപ്പർ സ്റ്റാർസിൻ്റെ പേരിടുമായിരുന്നു. അതായത് ഫോർ എക്സാമ്പിൾ അണ്ടർടേക്കറിനോ ജോൺസിനോ എന്നൊക്കെ ഇട്ട് അവരെ ആ ഒരു സെക്സ് ടോയ്സ് വെച്ചൊക്കെ പീഡിപ്പിക്കുമായിരുന്നു എന്നാണ് അവരിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. സോ നിങ്ങൾക്ക് മനസ്സിലായി കാണും ആ ഒരു സമയത്ത് ജാനൽ ഗ്രാൻഡിനെ ഏത് രീതിയിലാണ് vince mcmahon ഉപയോഗിച്ചതെന്ന്. ഇതിലേക്ക് എങ്ങനെ brock lesnar വന്നു എന്നായിരിക്കും നിങ്ങളിപ്പോൾ ആലോചിക്കുന്നത്. എന്നാലും നിങ്ങളെല്ലാം ഇതിനെക്കുറിച്ച് അറിഞ്ഞു കാണും. എങ്കിൽ പോലും ഞാൻ പറയാം, brock lesnar ഇതിലേക്ക് വരാൻ ഒരു വലിയ കാരണമുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജാനൽ ഗ്രാൻഡിനോട് vince mcmahon ഒരു ന്യൂഡ് വീഡിയോ ആവശ്യപ്പെട്ടു. ആ ഒരു വീഡിയോ vince mcmahon അവർ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ഒരു വീഡിയോ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് vince mcmahon റെക്കോർഡ് ചെയ്ത് അയച്ചു തരാൻ പറഞ്ഞത്. ഈ ഒരു ആവശ്യം എന്ന് പറയുന്നത് former U F C champion, അതുപോലെ തന്നെ ഫോർമർ ഡബ്ല്യു ഡബ്ല്യു ചാമ്പ്യൻ്റെ കോൺട്രാക്റ്റ് അവസാനിക്കാനിരിക്കുകയായിരുന്നു. ആ ഒരു താരത്തിൻ്റെ കോൺട്രാക്റ്റ് റിസൈൻ ചെയ്യാൻ വേണ്ടി, ആ ഒരു താരത്തെ കാണിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ജാനൽ ഗ്രാൻഡിനോട് vince mcmahon അയച്ചു തരാൻ പറഞ്ഞത്. ആരാണോ ഒരു വ്യക്തി എന്നൊന്നും പറഞ്ഞിട്ടില്ല. ഫോർമർ യു എഫ് സി താരം, അതുപോലെ തന്നെ ഫോർമർ ഡബ്ല്യു ഡബ്ല്യു താരമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്തായാലും അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം പറയുന്നത് അത് brock lesnar ആണെന്നാണ്. അങ്ങനെ പറയാനും കാരണമുണ്ട്. കാരണം ആ ഒരു സമയത്താണ് brock lesnarന്റെ കോൺട്രാക്റ്റ് അവസാനിക്കുന്നത്. അതായത് ഈ ഒരു ടൈം പീരീഡ് തന്നെ. സോ brock lesnar അല്ലാതെ വേറൊരു താരം അവിടെ കൊണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മാർട്ടിലിൻ്റെ പേരെല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ മാർട്ടിലിനെ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് vince mcmahon ഇത്രയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഒന്നാമത് vince mcmahon മാർട്ടിലിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സൈൻ ചെയ്യാൻ ഒരിക്കലും vince mcmahon ഈ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സോ ബ്രോക്ക് ലെസ്നറിൻ്റെ പേരാണ് പറഞ്ഞു കേൾക്കുന്നത്. ബ്രോക്ക് ലെസ്നർ ഈ ഒരു വീഡിയോ കാണുകയും എന്നിട്ടാണ് കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തതെന്നാണ് നമുക്കൊക്കെ അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ പരക്കുന്നത്. എല്ലാവരും ഇത് കേട്ട് ഞെട്ടിയിട്ടുണ്ട്. ബ്രോക്ക് ലെസ്നർ ഒരു ഫാമിലി മാനാണ്, അതുകൊണ്ട് അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ബ്രോക്ക് ലെസ്നർ ഒരു ഫാമിലി മാനാണ്, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നു. പക്ഷേ നമുക്കൊരിക്കലും ഒരു വ്യക്തിയെ അങ്ങനെയൊക്കെ രീതി പറഞ്ഞുകൊണ്ട് അവർ തെറ്റ് ചെയ്തില്ല എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ബ്രോക്ക് ലെസ്നർ ഈ ഒരു തെറ്റ് ചെയ്തു എന്ന് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലല്ല. കാരണം ഇത് കോടതിയിലേക്ക് കേസ് പോയിട്ടേ ഉള്ളൂ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അലിഗേഷൻസ് ഒക്കെ ഉണ്ട്. എന്തായാലും ഇതൊക്കെ നമുക്ക് കൂടുതലായിട്ട് ക്ലിയർ ചെയ്ത് വന്നാൽ vince mcmahon ഈ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെ തെറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ബ്രോക്ക് ലെസ്നർ ഈ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എടുത്തു പറയേണ്ടത് തെളിവുകളൊക്കെ ഒത്തിരിയുണ്ട്. അത് ആ ഒരു സമയത്ത് അവർക്ക് കൊടുത്ത ഗിഫ്റ്റുകൾ, അനാവശ്യമായിട്ട് കുറേ പണം കൊടുക്കുന്നു, കുറേ ഗിഫ്റ്റുകൾ vince mcmahon കൊടുക്കുന്നു. സോ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഏതാണ്ടൊക്കെ പെട്ടൊരവസ്ഥയിലാണ് vince mcmahon. അതുപോലെ തന്നെ ഒരു പെട്ട അവസ്ഥയിലാണ് ബ്രോക്ക് ലെസ്നറും. എന്തായാലും vince mcmahonന്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ റെസ്പോൺസ് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, ഇത് കെട്ടിച്ചമച്ച കഥകൾ മാത്രമാണ്, വെറുതെ തനിക്കെതിരെ എന്തൊക്കെയോ പറയുകയാണെന്നാണ് vince mcmahon ഇപ്പോൾ പറയുന്നത്. vince mcmahon ഇതിനെല്ലാം എതിർക്കുകയാണ്. എന്തായാലും ഇപ്പോൾ കൂടുതൽ പേരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, അതായത് മെയിൻ സംഭവം നമ്മൾ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് ബ്രോക്ക് ലെസ്നറിനെ wwe ഇയിൽ നിന്ന് പുറത്താക്കാൻ സാധ്യതയുണ്ടോയെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതിനുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത് സാധ്യതയുണ്ടെന്ന് തന്നെയാണ്. കാരണം vince mcmahon ഇങ്ങനെയൊക്കെ ചെയ്തു, പക്ഷേ brock lesnar vince mcmahon അയച്ചു കൊടുത്ത വീഡിയോ കണ്ടെന്ന് മാത്രമേ ഇപ്പോൾ നിങ്ങൾ പറയുന്നുള്ളൂ. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ബ്രോക്ക് ലെസ്നറിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇത് ബ്രോക്ക് ലെസ്നർ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ആ ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്ത് എന്ന രീതിയിലൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ നടന്നെങ്കിൽ, അതായത് ഇതിനൊക്കെ കറക്റ്റ് തെളിവ് കിട്ടി അങ്ങനെയൊക്കെ നടന്നെങ്കിൽ ബ്രോക്ക് ലെസ്നർ പെടും, അദ്ദേഹത്തെ ഫയർ ചെയ്യാനുള്ള സാധ്യതകൾ നല്ല രീതിയിൽ തന്നെ ഉണ്ട്. സോ ഈ ഒരു കേസ് തെളിയിച്ച് കഴിഞ്ഞാൽ ബ്രോക്ക് ലെസ്നർ ഉറപ്പായിട്ടും പെടും. പിന്നെ vince mcmahonന്റെ കാര്യം പറയേണ്ട, അദ്ദേഹം ഓൾറെഡി പെട്ടിരിക്കുകയാണ് പല സാഹചര്യങ്ങൾ കൊണ്ടും. പിന്നെ പ്രത്യേകിച്ച് അദ്ദേഹത്തെ വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സത്യം പറഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് ഈ ഒരു കേസ് തെളിഞ്ഞു കഴിഞ്ഞാൽ ബ്രോക്ക് ലെസ്നറിനെയാണ്. പിന്നെ വേറെ ആളുകളും പെടാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ജാൽ ഗ്രാനിനെ വേറെ വ്യക്തികളും, അതായത് vince mcmahonന്റെ ഇടപെടൽ വേറെ പല സൂപ്പർ സ്റ്റാർസും ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അതായത് ലൈംഗികപരമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അവർ കൂടുതലായിട്ട് എന്തെങ്കിലും പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാൽ vince mcmahonും പെടും, വേറെ പല താരങ്ങളും പെടും. ഏറ്റവും കൂടുതൽ പെടുന്നത് ബ്രോക്ക് ലെസ്നറാണ്. ഇപ്പോൾ നമുക്ക് ആരും തെറ്റുകാരാണെന്ന് പറയാൻ സാധിക്കുന്നില്ല. vince mcmahon ആണെങ്കിലും brock lesnar ആണെങ്കിലും ആരും തെറ്റുകാരാണെന്ന് പറയാൻ സാധിക്കില്ല. കേസ് കോടതിയിലേക്ക് പോയിട്ടേ ഉള്ളൂ. ഇനി അത് തെളിഞ്ഞു വരണം, എന്നാലേ vince mcmahonും brock ലെസ്നറും ഒക്കെ തെറ്റുകാരാണെന്ന് പറയാൻ സാധിക്കുള്ളൂ. ചിലപ്പോൾ ഇവർ പൈസയ്ക്ക് വേണ്ടി ചെയ്ത, അതായത് ജാലി ഗ്രാൻഡ് എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീ പൈസയ്ക്ക് വേണ്ടി, ഇവരിൽ നിന്ന് പൈസ കിട്ടാൻ വേണ്ടി ചെയ്ത സംഭവങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ശരിക്കും നടന്ന സംഭവങ്ങളായിരിക്കാം. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം. തെളിവുകൾ, അതായത് തെളിവുകൾ കൂടുതലുള്ളതുകൊണ്ട് തന്നെ പലരും വിശ്വസിക്കുന്നു. സോ നമുക്കിതെല്ലാം കണ്ടു തന്നെ അറിയാം.